ഇന്ന് നമുക്ക് ഒരു പുസ്തകം പരിചയപ്പെടാം. ഈ ബുക്കിൻ്റെ പേരാണ് rich dad poor dad. ഒരുപാട് ആളുകളുടെ ജീവിതം മാറിമറിഞ്ഞ പുസ്തകമാണിത്. ഈ പുസ്തകം വായിച്ചിട്ട് ഒരുപാട് ആളുകൾ അവരുടെ ജീവിതത്തിൽ ഒരുപാട് വിജയങ്ങൾ നേടിയെടുത്തിട്ടുണ്ട്. അതുപോലെ ഒരുപാട് ഇൻസ്പിരേഷൻസ് ഉൾക്കൊണ്ട പുസ്തകമാണിത്. ഈ പുസ്തകം എഴുതിയത് റോബർട്ട് കിയോസാക്കി എന്ന വ്യക്തിയാണ്. തീർച്ചയായിട്ടും നിങ്ങൾ എല്ലാവരും ഈ പുസ്തകം വായിച്ചിരിക്കേണ്ടതാണ്. ഈ പുസ്തകത്തിൻ്റെ ഒരു ചെറിയൊരു ചുരുക്കം ഞാനിവിടെ വിവരിക്കാൻ പോവുകയാണ്. ലോകത്ത് ഒരു വിഭാഗം പാവപ്പെട്ടവരും മറ്റൊരു വിഭാഗം പണക്കാരുമായിട്ട് തുടരുകയാണ്. പണക്കാർ വീണ്ടും വീണ്ടും പണക്കാരായിക്കൊണ്ടിരിക്കുന്നു. പാവപ്പെട്ടവർ വീണ്ടും വീണ്ടും പാവപ്പെട്ടവരും പ്രാരാബ്ധമുള്ളവരുമായിട്ട് ദാരിദ്ര്യത്തിൻ്റെ പടുകുഴിയിലേക്ക് പോയിക്കൊണ്ടേയിരിക്കുന്നു. പണക്കാരുടെ മക്കൾ ഏത് പ്രതിസന്ധിയിലിട്ടാലും അവർ വീണ്ടും സ്വന്തമായിട്ട് ഉയർത്തു വന്ന് റിച്ചായിക്കൊണ്ടേയിരിക്കുന്നു. ഇതെന്തുകൊണ്ടാണ്? പണക്കാരനായ അച്ഛനിൽ നിന്ന് അവരുടെ മക്കൾ എന്തോ ഒന്ന് പഠിച്ചെടുക്കുന്നുണ്ട്, അല്ലെങ്കിൽ അവർ പഠിപ്പിക്കുന്നുണ്ട്. പണക്കാരനായ അച്ഛൻ മക്കളെ പഠിപ്പിക്കുന്നുണ്ട്. ഇടത്തരക്കാരായ മ അച്ഛൻ മക്കളെ പഠിപ്പിക്കുന്നതിൽ നിന്ന് വ്യത്യസ്തമായിട്ട് എന്തോ ഒന്ന്. അതിന് ഉത്തരമാണ് ഈ rich dad poor dad എന്ന പറയുന്ന പുസ്തകം നമുക്ക് പറഞ്ഞു തരുന്നത്. റോബർട്ട് കിയോസാക്കി ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിലാണ് ജനിച്ചത്. അദ്ദേഹത്തെ അദ്ദേഹം കുഞ്ഞു കുട്ടിയാവുമ്പോൾ നാട്ടിലെ പ്രശസ്തമായ ഒരു സ്കൂളിൽ അദ്ദേഹത്തിൻ്റെ അച്ഛൻ കൊണ്ടുപോയി ചേർത്തു. ആ സ്കൂളിൽ പണക്കാരായ ഒരുപാട് കുട്ടികൾ പഠിക്കുന്ന സ്കൂളായിരുന്നു. അങ്ങനെ ആ സ്കൂളിൽ ചേർന്ന് പഠിക്കുമ്പോൾ അദ്ദേഹത്തിന് ഒരു കാര്യം ഫീൽ ചെയ്തു. അതായത് പണക്കാരായ കുട്ടികൾ അല്ലെങ്കിൽ തൻ്റെ സഹപാഠികൾ തന്നോട് ഒരു അകലം പാലിക്കുന്നതായിട്ട് അദ്ദേഹത്തിന് ഫീൽ ചെയ്തു. അപ്പോൾ അദ്ദേഹം എന്ത് ചെയ്തു? സാമ്പത്തിന് സാമ്പത്തികമായിട്ട് എങ്ങനെ ഈ വ്യത്യാസം വന്നു എന്നതിനെക്കുറിച്ച് അദ്ദേഹം ഒരുപാട് ചിന്തിച്ചു. എങ്ങനെയാണ് പണക്കാരുണ്ടാവുന്നത്, പാവപ്പെട്ടവരുണ്ടാവുന്നത് എന്നതിനെക്കുറിച്ചൊക്കെ അദ്ദേഹം ഒരുപാട് ചിന്തിച്ചു. അങ്ങനെ ഇരിക്കെ അദ്ദേഹത്തിന് ഒരു ആത്മാർത്ഥ സുഹൃത്തിനെ കിട്ടി. ആ സുഹൃത്തിൻ്റെ അച്ഛൻ നാട്ടിലെ അറിയപ്പെടുന്ന ഒരു പണക്കാരനായിരുന്നു. അദ്ദേഹത്തിന് ഒരുപാട് ബിസിനസ്സുകളുണ്ടായിരുന്നു. പക്ഷേ ആ വ്യക്തിയുടെ വിദ്യാഭ്യാസ യോഗ്യത എന്ന് പറയുന്നത് വെറും എട്ടാം ക്ലാസ് മാത്രമായിരുന്നു. അദ്ദേഹം റോബർട്ടിനെ സ്വന്തം മകനെ പോലെ തന്നെയാണ് കണ്ടിരുന്നത്. റോബർട്ട് അദ്ദേഹത്തെ റിച്ച് ഡാഡ് എന്ന് വിളിച്ചിരുന്നു.
അതേസമയം റോബർട്ടിൻ്റെ ഫാദർ ഒരു സാധാരണ ഒരു ജോലിക്കാരനായിരുന്നു. അദ്ദേഹം പി എച്ച് ഡി വരെ പഠിച്ച ഒരു വ്യക്തിയാണ്. ദിവസവും ജോലി ചെയ്യുന്നു, അതുകൊണ്ട് കുടുംബം പുലർത്തുന്നു, പ്രാരാബ്ദങ്ങളൊക്കെ ആയിട്ട് കഴിഞ്ഞു പോകുന്ന ഒരു സാധാരണ മനുഷ്യൻ. അങ്ങനെ ഇദ്ദേഹത്തെ ശരിക്കും ഇദ്ദേഹമാണ് റോബർട്ടിൻ്റെ പുവർ ഡാഡ് എന്ന് പറയുന്നത്. അപ്പോൾ അദ്ദേഹത്തിന് രണ്ട് അച്ഛനുണ്ടെന്നാണ് അദ്ദേഹം പറയുന്നത്. ഒന്ന് അദ്ദേഹത്തിൻ്റെ സ്വന്തം അച്ഛൻ, അദ്ദേഹം പുവർ ഡാഡാണ്, ഹൈലി എഡ്യൂക്കേറ്റഡ് ആണ്, പക്ഷേ പാവപ്പെട്ടൊരു സാധാരണക്കാരനായ ഒരു അച്ഛൻ. പിന്നെ അദ്ദേഹത്തിൻ്റെ ഫ്രണ്ടിൻ്റെ അച്ഛനായ റിച്ച് ഡാഡും. അങ്ങനെ അദ്ദേഹം വീട്ടിൽ വന്ന് അദ്ദേഹത്തിൻ്റെ അച്ഛനോട് ചോദിച്ചു, എങ്ങനെയാണ് പണക്കാരനാവാൻ പറ്റുക, എങ്ങനെയാണ് നാട്ടിൽ പണക്കാരനാവുക, എനിക്ക് പണക്കാരനാവാൻ എന്താണ് വഴി? അപ്പോൾ അദ്ദേഹത്തിൻ്റെ അച്ഛൻ പറഞ്ഞു, മോനെ നീ നന്നായിട്ട് ഹാർഡ് വർക്ക് ചെയ്ത് പഠിക്കുക, എന്നിട്ട് നല്ലൊരു ജോലി കണ്ടെത്തുക, അപ്പോൾ നിനക്ക് എന്ത് ചെയ്യാൻ പറ്റും, പണക്കാരനാവാൻ പറ്റും എന്നാണ് പറഞ്ഞത്. അതേസമയം അദ്ദേഹം ആ ക്വസ്റ്റ്യൻ സെയിം ചോദ്യം നമ്മുടെ റിച്ച് ഡാഡിൻ്റെ അടുത്ത് വന്ന് ചോദിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞത് study hard to start a company, അതായത് നന്നായിട്ട് ഹാർഡ് വർക്ക് ചെയ്ത് പഠിക്കുക, എന്നിട്ട് എന്തിനു വേണ്ടിയിട്ട് സ്വന്തമായിട്ടൊരു സ്ഥാപനം അല്ലെങ്കിൽ സ്വന്തമായിട്ടൊരു ബിസിനസ് തുടങ്ങാൻ വേണ്ടിയിട്ട് പഠിക്കുക എന്നാണ് പറഞ്ഞത്. പിന്നീട് ഒരുപാട് ചോദ്യങ്ങൾ അദ്ദേഹം ചോദിക്കുന്നുണ്ട്. ഒന്ന് ചോദിച്ചത് കമ്പാരിസൺ ആണ്. അദ്ദേഹത്തിൻ്റെ പുവർ ഡാഡ് പറഞ്ഞത്, എനിക്ക് പണക്കാരനാവാൻ കഴിയാത്തത് എൻ്റെ ഫാമിലിയും എൻ്റെ പ്രാരാബ്ദങ്ങളൊക്കെ കാരണമാണ്, കാരണം എൻ്റെ ചിലവുകൾ കൂടുതലാണ്. പക്ഷേ റിച്ച് ഡാഡ് പറഞ്ഞത്, ഞാൻ പണക്കാരനാവാൻ കാരണം എൻ്റെ പ്രാരാബ്ദങ്ങളും ഫാമിലിയും കൊണ്ടാണ്, ഞാൻ തീർച്ചയായും പണക്കാരനായേ പറ്റൂ എന്ന അവസ്ഥ വന്നതുകൊണ്ടാണ് ഞാൻ പണക്കാരനായത് എന്നാണ് അദ്ദേഹം പറഞ്ഞത്. അതുപോലെ അടുത്തത് rich dad sorry poor dad, പാവപ്പെട്ട അച്ഛൻ എപ്പോഴും പറയാറുള്ളത് don't take risk, ലൈഫിൽ ഒരിക്കലും റിസ്ക് എടുക്കരുത്, ബിസിനസ്സിലായാലും അല്ലെങ്കിൽ പുതുതായിട്ട് എന്തെങ്കിലും സംരംഭം തുടങ്ങുകയാണെങ്കിലും യാതൊരു കാരണവശാലും റിസ്ക് എടുക്കരുത് എന്നാണ് പറയാറ്. പക്ഷേ അദ്ദേഹത്തിൻ്റെ റിച്ച് ഡാഡ് പറയാറുള്ളത് ലേൺ ടു മാനേജ് റിസ്ക്, എങ്ങനെയാണോ റിസ്കിനെ കൈകാര്യം ചെയ്യുക എന്നത് പഠിക്കണം, എന്നിട്ട് റിസ്ക് എടുക്കാനാണ് അദ്ദേഹം പറയുന്നത്. അതുപോലെ തന്നെ ഒരുപാട് ഉപദേശങ്ങൾ അദ്ദേഹത്തിൻ്റെ റിച്ച് ഡാഡിൻ്റെ അടുത്ത് നിന്ന് അദ്ദേഹം സ്വീകരിച്ചിട്ടുണ്ട്. ആ ഉപദേശങ്ങളൊക്കെയാണ് ഈ പുസ്തകത്തിൽ പ്രധാനമായിട്ടും വരുന്നത്.
പിന്നീട് അദ്ദേഹം പറഞ്ഞു, it is not how much money you make that matters, it is how much money you keep. നിങ്ങൾ എത്രത്തോളം പണം സമ്പാദിക്കുന്നു അല്ലെങ്കിൽ നിങ്ങളുടെ വരുമാനം എത്രയാണോ എന്നതൊന്നും ഒരു ഘടകമേ അല്ല നിങ്ങൾ പണക്കാരനാവുന്നതിൽ. അതിലൊരേ ഒരു ഘടകം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ എത്രത്തോളം സമ്പത്ത് നിങ്ങൾക്ക് സൂക്ഷിച്ചു വെക്കാൻ കഴിയുന്നുണ്ട് എന്നതിലാണ് നിങ്ങളുടെ വിജയം ഇരിക്കുന്നത്. പിന്നീട് അദ്ദേഹം പറഞ്ഞത്, പണക്കാരായ ആളുകൾ ഒരിക്കലും ലേബിലിറ്റീസ്, ബാധ്യതകൾ വാങ്ങിക്കൂട്ടാറില്ല. അവരെപ്പോഴും എന്താണ്, അസറ്റുകളാണ് വാങ്ങിക്കൂട്ടുന്നത്. പക്ഷെ പാവപ്പെട്ട ആളുകൾ ലയബിലിറ്റീസാണ് വാങ്ങിക്കൂട്ടുന്നത്. എന്നിട്ട് അവർ വിചാരിക്കും ഈ ലയബിലിറ്റീസ് ഞങ്ങളുടെ അസറ്റാണെന്ന് വിചാരിക്കും. അപ്പോൾ എന്താണ് അസറ്റ് ലയബിലിറ്റി എന്ന് നോക്കാം നമുക്ക്. ഈ അസറ്റ് ലയബിലിറ്റി എന്ന് പറയുന്ന രണ്ട് ടേം വ്യക്തമായിട്ടൊന്ന് നോക്കിക്കഴിഞ്ഞാൽ, നമ്മുടെ കയ്യിൽ നിന്ന് നമ്മുടെ കയ്യിൽ നിന്ന് നമ്മുടെ കയ്യിലേക്ക് ക്യാഷ് വരുന്ന സംഭവത്തെയാണ് അസറ്റ് എന്ന് പറയുന്നത്. അതായത് ഞാനൊരു സാധനം വാങ്ങി, എന്തെങ്കിലും ഒരു വസ്തു വാങ്ങിക്കഴിഞ്ഞാൽ അതിൽ നിന്ന് എനിക്ക് എന്തെങ്കിലും ഒരു ഒരു വരുമാനം എനിക്ക് സ്ഥിരമായിട്ടിങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണെങ്കിൽ അതെൻ്റെ ഒരു അസറ്റാണ്. അതേസമയം ഞാനൊരു സംഭവം വാങ്ങിയിട്ട് എനിക്ക് അതിലേക്ക് വീണ്ടും വീണ്ടും പൈസ ചെലവാക്കിക്കൊണ്ടിരിക്കുന്ന ഒരവസ്ഥ വന്നു കഴിഞ്ഞാൽ ഒരു വരുമാനമില്ലാത്തൊരു സാധനമാണെങ്കിൽ അത് ലയബിലിറ്റിയാണ്. അപ്പോൾ ഇവിടെ ഞാൻ ഉദാഹരണം പറയുകയാണെങ്കിൽ ഒരു വീട്, നമ്മൾ സാധാരണക്കാർ വലിയ വീടൊക്കെ വെക്കും. അപ്പോൾ ഈ വീടെന്ന് പറയുന്നത് ഒരു ലയബിലിറ്റിയാണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് അതിൽ നിന്നൊരു വരുമാനമൊന്നും കിട്ടില്ല. പക്ഷെ വീട് വലുതാവും തോറും നമുക്ക് എന്ത് ചെയ്യും, അതിൻ്റെ മെയിൻ്റനൻസും പെയിൻ്റ് അടിക്കാനോ അങ്ങനെയുള്ള ഇലക്ട്രിസിറ്റി ആയാലും ടാക്സ് ആയാലും അങ്ങനെ അതിൻ്റെ ചിലവുകളാണ് കൂടുന്നത്. അതുകൊണ്ട് നമ്മൾ താമസിക്കുന്ന വീട് ഒരു ലയബിലിറ്റിയാണ്. പിന്നെ രണ്ടാമത് നമ്മൾ വാ ഒരു കാറ് വാങ്ങുകയാണെന്ന് വിചാരിക്കുക. അപ്പോൾ കാറ് വാങ്ങുമ്പോൾ കാറ് എത്രത്തോളം ഈ കാറിന് എന്താ ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ കാറിന് ചിലവുകൾ, പെട്രോൾ അടിക്കണം, ടാക്സ് വേണം, മെയിൻ്റനൻസ് വേണം, ഇൻഷുറൻസ് വേണം. അങ്ങനെ കാറിന് വേണ്ടിയിട്ട് നമ്മൾ കാറ് വാങ്ങിക്കഴിഞ്ഞാൽ അതിലേക്ക് സ്ഥിരമായിട്ട് പൈസ അങ്ങോട്ട് കൊടുത്തുകൊണ്ടേയിരിക്കണം. നമ്മുടെ കാശ് ചോർത്തിക്കൊണ്ടേയിരിക്കുന്ന ഒരു സാധനമാണ് ഈ കാ കാറെന്ന് പറയുന്നത്. അപ്പോൾ ഇത് ഒരു ലയബിലിറ്റിയാണ്. അപ്പോൾ നമ്മൾ സാധാരണ സാധാരണക്കാർ നമ്മുടെ നാട്ടിലുള്ള ആളുകൾ വിചാരിക്കും ഇതൊക്കെ വാങ്ങി വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഒരു ആ ഒരു സംഭവമായി എന്നാണ് വിചാരിക്കുക. അതേസമയം പണക്കാർ ചിന്തിക്കുന്നത് അങ്ങനെയല്ല. അവർ ഉദാഹരണത്തിന് അസറ്റ് എന്താണെന്ന് നോക്കാം. അസറ്റ് എന്ന് പറയുന്നത് ഇപ്പോൾ ഒരു ഉദാഹരണത്തിന് ഒരു നല്ലൊരു പറമ്പ്, കുറച്ച് നല്ല കൃഷിയൊക്കെ ഉള്ളൊരു പറമ്പാണെന്ന് വിചാരിക്കുക. അതിൽ നിന്ന് നമുക്ക് സ്ഥിരമായിട്ട് വരുമാനം കിട്ടുന്ന, കൃഷി വരുമാനം എന്തെങ്കിലുമൊക്കെ കിട്ടുന്ന ഒരു പറമ്പാണെങ്കിൽ അതൊരു അസറ്റാണ്. വേറൊന്ന് പറഞ്ഞാൽ മൃഗങ്ങൾ, കുറച്ച് മൃഗങ്ങൾ, പശു അങ്ങനെയുള്ള കുറച്ച് വരുമാനം നൽകുന്ന മൃഗങ്ങളെയൊക്കെ വളർത്തുന്നത് ഒരു അസറ്റാണ്. അതിൽ നിന്ന് നമുക്ക് സ്ഥിരമായിട്ട് വരുമാനം കിട്ടുന്നുണ്ടെങ്കിൽ. പിന്നീട് നമുക്ക് കഴിയുമെങ്കിൽ റെൻറ്റിന് കൊടുക്കാൻ പറ്റുന്ന ബിൽഡിങ്ങുകൾ, അതുപോലെ റെൻറ്റിന് കൊടുക്കാൻ പറ്റുന്ന ഷോപ്പുകൾ, അതുപോലെ ഉള്ള ബിൽഡിങ്ങുകളൊക്കെ ഉണ്ടാക്കിയിട്ട് കഴിഞ്ഞാൽ അത് നമുക്ക് എന്ത് ചെയ്യും, ഒരു അസറ്റാണ്. അതിൽ നിന്ന് നമുക്കിങ്ങനെ നമ്മൾ ഉറങ്ങുമ്പോഴും നമുക്കിങ്ങനെ പൈസ വന്നുകൊണ്ടേയിരിക്കും.
പിന്നെ ഇതിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മളൊരു അസറ്റ് വാങ്ങിക്കഴിഞ്ഞാൽ ആ അസറ്റിൽ നിന്ന് കിട്ടുന്ന വരുമാനവും പിന്നെ നമ്മുടെ ജോലിയിൽ നിന്ന് കിട്ടുന്ന വരുമാനവും കൂട്ടിയിട്ട് നമുക്ക് അടുത്ത അസറ്റ് വാങ്ങാൻ പറ്റും. ആ അസറ്റിൽ നിന്ന് കൂട്ടിയിട്ട് അടുത്ത അസറ്റ്, അങ്ങനെ ഒന്നിൽ നിന്ന് വേറൊന്നിലേക്ക് നമുക്കിങ്ങനെ വളർന്നു കൊണ്ടിരിക്കാൻ പറ്റും ഈ അസറ്റ് വാങ്ങിക്കൂട്ടുന്ന ഒരു സ്വഭാവമാണെങ്കിൽ. അതേസമയം ലേബിലിറ്റി വാങ്ങിക്കൂട്ടുന്ന ആളുകൾക്കാണെങ്കിൽ കടങ്ങൾ തന്നെയായിരിക്കും ഉണ്ടാവുക. ഇനി പറയാൻ പോകുന്നത് ഗുഡ് ഡെപ്റ്റ്, ബാഡ് ഡെപ്റ്റ്, നല്ല കടങ്ങളും ചീത്ത കടങ്ങളും. ഇതെന്താണ്? പാവപ്പെട്ടവരായ ആളുകൾ വാങ്ങുന്ന കടങ്ങൾ അധികവും എന്താണ്? ബാഡ് ഡെപ്റ്റ് ആയിരിക്കും. പണക്കാരായ ആളുകൾ വാങ്ങുന്ന കടങ്ങൾ അധികവും ഗുഡ് ഡെപ്റ്റ് ആയിരിക്കും. ഇതെന്താണെന്ന് നോക്കാം. പാവപ്പെട്ട ആളുകൾ അല്ലെങ്കിൽ സാധാരണക്കാരായ ആളുകൾ വാങ്ങുന്നത് എന്ന് പറഞ്ഞാൽ വീട് വെക്കാൻ വാങ്ങുന്ന കടം, അല്ലെങ്കിൽ കാറ് വാങ്ങാൻ വാങ്ങുന്ന കടം, ഇങ്ങനെയുള്ള കടങ്ങളൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ലേബിലിറ്റീസ് വാങ്ങാൻ വേണ്ടി കടം വാങ്ങുകയാണ്. അപ്പോൾ ഇത് നമ്മളെ ദാരിദ്ര്യത്തിൻ്റെ പടുകുഴിയിലേക്ക് കൊണ്ടുപോകുന്ന സാധനങ്ങളാണ്. അപ്പോൾ ഇതിനെയാണ് എന്ത് പറയുന്നത്? ബാഡ് ഡെപ്റ്റ് എന്ന് പറയുന്നത്. അതേസമയം പണക്കാരങ്ങനെയല്ല, ഒരു അസറ്റ് വാങ്ങാൻ വേണ്ടിയിട്ട്, ഒരു ബിൽഡിങ് വാങ്ങാൻ വേണ്ടിയിട്ട്, അല്ലെങ്കിൽ ഒരു പറമ്പ് വാങ്ങാൻ വേണ്ടിയിട്ട് കുറച്ച് കടം എടുത്തു കഴിഞ്ഞാൽ അത് എന്താണ്? ഗുഡ് ഡെപ്റ്റാണ്, നല്ല കടമാണ്. കാരണം എന്ന് വെച്ചാൽ അദ്ദേഹത്തിന് എന്ത് ചെയ്യുന്നുണ്ട്? ആ അസറ്റ് പെട്ടെന്ന് കയ്യിലാവുകയും ചെയ്യും, അതിൽ നിന്ന് വരുമാനം കിട്ടുകയും ചെയ്യും. പിന്നെ എന്ത് ചെയ്യും? അദ്ദേഹത്തിന് എന്ത് ചെയ്യും? കടത്തിലേക്കൊരു ഇതിൽ നിന്ന് വരുമാനത്തിൽ നിന്ന് വരെ അദ്ദേഹത്തിന് അടക്കാൻ പറ്റും. അതാണ് ഗുഡ് ഡെപ്റ്റ് എന്ന് പറയുന്നത്. വേറൊരു വ്യത്യാസം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, പണക്കാരായ ആളുകൾ പാവപ്പെട്ടവരായ ആളുകളും തമ്മിലുള്ള വ്യത്യാസം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, സാധാരണക്കാരെന്ത് ചെയ്യുന്ന ജോലി ചെയ്യുന്നത് പണത്തിന് വേണ്ടിയിട്ടാണ്. അതായത് നമ്മൾ ജോലി ചെയ്താലേ നമ്മളെ വീട്ടിൽ നമ്മളെ കാര്യങ്ങളൊക്കെ നടക്കുള്ളൂ, പണം ജോലിയിൽ നിന്ന് മാത്രമേ നമുക്ക് വരുമാനമുള്ളൂ. പക്ഷേ പണക്കാരങ്ങനെയല്ല, അവർ ജോലി ചെയ്ത് കുറച്ച് പൈസ അവർ കിട്ടിക്കഴിഞ്ഞാൽ ആ പൈസയിൽ നിന്ന് പിന്നെ അവരെന്ത് ചെയ്യും? വീണ്ടും പൈസ ഉണ്ടാക്കാൻ പറ്റുന്ന വഴികളാണ് അവർ നോക്കുക. അതായത് എന്ത് ചെയ്യും അവർ ഇൻഡയറക്റ്റായിട്ട് പറഞ്ഞാൽ അവരെന്ത് ചെയ്യും? ഈ അസറ്റുകൾ വാങ്ങിക്കൂട്ടും. കിട്ടുന്ന കാശിൽ നിന്ന് എന്ത് ചെയ്യും? അവരെങ്ങനെയെങ്കിലും കുറച്ച് അസറ്റുകൾ വാങ്ങുക എന്നുള്ളതായിരിക്കും. എന്നിട്ടാണ് അവരെന്ത് ചെയ്യുക? ഈ കാറ് വാങ്ങുന്നതിനെ പറ്റിയൊക്കെ ചിന്തിക്കുക. അപ്പോൾ എന്ത് ചെയ്യും എന്ന് വെച്ച് കഴിഞ്ഞാൽ അവരുടെ ജോലിയിൽ നിന്നല്ലാതെ എന്ത് ചെയ്യും? അവർ ഉണ്ടാക്കിയ പണത്തിൽ നിന്ന് തന്നെ പണം തന്നെ അവർക്ക് വേണ്ടി വർക്ക് ചെയ്യുന്ന ഒരവസ്ഥ ഉണ്ടാവുകയാണ് ഇത് ചെയ്യുന്നത്. പിന്നെ അദ്ദേഹം പറഞ്ഞു കൊടുത്തൊരു ഉപദേശം എന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ എല്ലാ സമയത്തും നമ്മൾ ലൈഫ് ടൈം ഫുള്ള് ഇങ്ങനെ കമ്പനിയിൽ വർക്ക് ചെയ്ത് വർക്ക് ചെയ്ത് വർക്ക് ചെയ്ത് പൈസ ഇങ്ങനെ ഒരു കൂട്ടി വെച്ച് അത് ബാങ്കിലിട്ട് ബാങ്കിലിട്ട് പെരുപ്പിച്ചിട്ടൊന്നും നമുക്ക് പണക്കാരനാവാൻ കഴിയില്ല. അതെന്ത് ചെയ്യും? നമ്മൾ ഫിനാൻഷ്യൽ വീണ്ടും വീണ്ടും നമ്മളെ സാമ്പത്തിക ബാധ്യതകളിലേക്ക് പോവുള്ളൂ. അതുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യുക? ഒരു കമ്പനിയിൽ വർക്ക് ചെയ്തുകൊണ്ട് തന്നെ സ്വന്തമായിട്ട് എന്തെങ്കിലുമൊക്കെ നേടിയെടുക്കാൻ ശ്രമിക്കുക എന്നാണ് ഇദ്ദേഹം പറയുന്നത്. അങ്ങനെ ഈ റോബർട്ട് കിയോസാക്കി ഈ കാര്യങ്ങളൊക്കെ ഉൾക്കൊണ്ടുകൊണ്ട് അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ജീവിതം തന്നെ മാറി മറിഞ്ഞു. അദ്ദേഹം രണ്ടായിരത്തി ഇരുപതിൽ അദ്ദേഹത്തിൻ്റെ സമ്പത്ത് എന്ന് പറയുന്നത് എയ്റ്റി മില്യൺ ഡോളേഴ്സ് വരെ എത്തിയിട്ടുണ്ട്.
എന്തായാലും ഈ കാര്യങ്ങളൊക്കെ നമ്മുടെ ജീവിതത്തിലും വളരെ എഫക്റ്റീവ് ആവട്ടെ എന്ന് നമുക്ക് ആഗ്രഹിക്കാം.